പുന്നത്തറ വെസ്റ്റ് എസ്എൻഡിപി ശാഖായോഗത്തെയും ശാഖായോഗം പ്രവർത്തകരെയും തെരഞ്ഞെടുപ്പ് ദിവസം അവഹേളിക്കാൻ ശ്രമം നടന്നതായി പരാതി. ശാഖായോഗം പ്രസിഡന്റ് അനുഗ്രഹ് ettumanoor പോലീസിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. രാവിലെ 9 മണിയോടെ ജംഗ്ഷനിൽ കാണിക്ക മണ്ഡപത്തിൽ കാലിയായ ഗ്യാസ് കുറ്റി വെച്ച് അതിന്റെ മുകളിൽ മഞ്ഞപ്പൂക്കൾ ഇട്ടായിരുന്നു അവഹേളനം. എസ്എൻഡിപിയുടെ ഗ്യാസ് പോയി എന്ന സന്ദേശം നൽകിയതായും ഒപ്പം എതിർദിശയിലായി മറ്റൊരു കാലി ഗ്യാസ് കുറ്റി വെച്ച് അതിൽ ചുവന്ന പൂക്കൾ ഇട്ടെന്നുമാണ് ആക്ഷേപം.
ഇവിടെ നമുക്ക് ഇന്ന് കാണുവാൻ സാധിച്ചത് രാവിലെ 7 മണി 7:30-യോട് സമയത്ത് രണ്ട് ഗ്യാസ് കുറ്റികൾ ഇവിടെ കൊണ്ട് കവലയിൽ സ്ഥാപിക്കുകയും അവിടെ കുറേ മഞ്ഞ പൂക്കൾ അതിന്റെ ചുറ്റിനും അതിന്റെ മേളിലായിട്ട് വിതറിക്കൊണ്ട് എസ്എൻഡിപി യോഗം എന്ന് പറയുന്ന പ്രസ്ഥാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാസായിട്ട് ഉയർന്നു പോകുന്ന, അല്ലെങ്കിൽ അതിനെ കൊന്നു കളഞ്ഞെന്നുള്ള രീതിയിലേക്ക്, അതിനൊരു ശവാടക്ക് നടത്തി എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്ന രീതിയിൽ, അതിന്റെ കാര്യങ്ങളിലേക്ക് സമുദായത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഇവിടെയുള്ള ചില വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായ രണ്ട് രണ്ട് മൂന്ന് വ്യക്തികളാണ് അതിന്റെ അകത്ത് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ചിട്ടവട്ടമായിട്ട് സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് കൈകോർത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ശാഖ എന്ന് പറയുന്ന ഇവിടുത്തെ സമുദായത്തിന്റെ കെട്ടുറപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ശക്തമായിട്ടുള്ളതാണ്.
സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ഒരു കൂട്ടർ ശ്രമിച്ചതായി ആരോപിച്ചാണ് ശാഖായോഗം ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുന്നത്.